രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
പാണ്ടിക്കാട് MES health സെന്ററിന്റെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് ഹെൽത്ത് സെന്ററും MES medical കോളേജും സംയുക്തമായി മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയാ ക്യാമ്പും മുട്ടുമാറ്റിവെച്ചവരുടെ സംഗമവും സംഘടിപ്പിച്ചു. ശസ്ത്രക്രിയാ ക്യാമ്പ് മഞ്ചേരി നിയോജക മണ്ഡലം MLA advocate UA Latheef ഉദ്ഘാടനം ചെയ്തു.
മുട്ടുമാറ്റിവെച്ചവരുടെ സംഗമം സിനിമാതാരം ജയൻ ചേർത്തല ഉദ്ഘാടനം ചെയ്തു.
40-50 വർഷം മുമ്പുള്ള കാര്യമാണ്. അന്ന് ഇത്രയും രോഗങ്ങളൊന്നും വേരുറപ്പിച്ചിട്ടില്ല കേരളത്തിൽ. ഞങ്ങളുടെ നാട്ടിലില്ലായിരുന്നു. എന്ത് രോഗത്തിനും ഞങ്ങൾ ആശ്രയിച്ചുകൊണ്ടിരുന്ന ഒരു ഡോക്ടർ നാണപ്പൻ സാർ എന്ന് പറയും. നിങ്ങൾ ധരിക്കും അദ്ദേഹം MES പോലത്തെ ഒരു മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS പാസ്സായിട്ടില്ല, അദ്ദേഹം MBBS പാസ്സായിട്ടില്ല, അദ്ദേഹം ഫാർമസി പാസ്സായിട്ടില്ല, അദ്ദേഹം ആയുർവേദം പഠിച്ചിട്ടില്ല. അദ്ദേഹം ഒരു ഡോക്ടറുടെ കൂടെ കമ്പൗണ്ടറായിട്ട് നിന്നിട്ടേ ഉള്ളൂ. ഇന്ന് കമ്പൗണ്ടർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പോലും പറ്റില്ല. ഒരുപക്ഷെ പണ്ട് കാലത്തൊക്കെ ഈ കൂട്ടത്തിലിരിക്കുന്ന സീനിയർ ആയിട്ടുള്ള ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും. പണ്ട് നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവിടെ ഒരു രോഗമായിട്ടൊരാൾ ചെല്ലുമ്പോൾ നമ്മളൊരു മരുന്നിന് അപ്ലൈ ചെയ്താൽ, തമാശക്ക് പറഞ്ഞാൽ ജലദോഷം തൊട്ട് എയ്ഡ്സ് വരെയുള്ള എന്ത് രോഗത്തിന് ചെന്നാലും ഒരു വലിയ ഭരണി ഉണ്ടാവും. ആ ഭരണിക്കകത്ത് ഒരു ചുവന്ന വെള്ളമുണ്ടാവും. ഈ സാധനം എടുത്ത് പൊക്കി കുലുക്കാൻ പറ്റത്തില്ല. എത്ര ആരോഗ്യമുള്ളവർക്ക് സാധ്യമല്ല.
ചടങ്ങിൽ MES medical college dean doctor Girish Raj അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പാരാ ഒളിമ്പിക്സ് സ്വിമ്മറും മോട്ടിവേഷൻ സ്പീക്കറുമായ അസീം വെളിമണ്ണ, പാണ്ടിക്കാട് പഞ്ചായത്ത് president Rameesa Thachankodan, ward member PR Rohilnath, P Majeed, doctor Gafoor, MES സംസ്ഥാന senior vice president EP Moyinkutty, ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഹുസൈൻ കോയ തങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.